ഹായ് ഡിയർ ഫ്രണ്ട്സ് അസ്ലാമലൈക്കും അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി ഒരു ഇഫ്താർ ഇഫ്താസ്നാക്കിൻ്റെ റെസിപ്പിയാണ് ചിക്കൻ സ്നാക്കാണ് കേട്ടോ അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും മാവ് കുഴക്കുക പരത്തി ഒന്നും ചെയ്യാണ്ട് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ അപ്പോൾ ഞാനൊരു പാൻ ചൂടാക്കി അതിലേക്ക് ഇതാ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് എൻ്റെ ഇതിലേക്ക് നല്ല പൊടിയായിട്ട് കഴിഞ്ഞിട്ടുള്ള ഉള്ളി ഇട്ട് കൊടുക്കാൻ കേട്ടോ സവാള ഒരു രണ്ടെണ്ണം കൊടുക്കുന്നുണ്ട് അപ്പോൾ വലിയ വലിപ്പമൊന്നും ഇല്ലാത്ത ഉള്ളിയായിരുന്നു അതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്ത് കിട്ടുക അപ്പോൾ നല്ല അത്യാവശ്യം വലിപ്പുള്ളതാണെങ്കിൽ ഒരെണ്ണം എടുത്താലും മതി ഇനി ഇതിൽ ഇതിലേക്ക് ഞാൻ എന്താ ഒരു രണ്ട് പച്ചമുളക് അരിട്ടിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് അപ്പോൾ നല്ല സോഫ്റ്റ് ആകുന്നവർ വഴറ്റിയെടുക്കുകയൊന്നും വേണ്ട ജസ്റ്റ് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഇഞ്ചും വെളുത്തുള്ളിയും ചതച്ചത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഇപ്പോൾ പേസ്റ്റ് ആയാലും കുഴപ്പമില്ല കേട്ടോ അപ്പോൾ ഞാൻ ചതച്ചാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് ഇനി ഇതിലേക്ക് ഒരു കപ്പ് കാബേജ് അതിനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് അപ്പം അതും ഞാൻ നല്ല പൊടിയായിട്ട് അരിഞ്ഞിട്ടാണ് എടുത്തിട്ടുള്ളത് ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കുക അപ്പം നമ്മൾ ഇതൊക്കെ വഴറ്റിയെടുക്കുന്ന സമയത്ത് തീ നല്ല ഹൈ ഫ്ലെയിമിലേനെ ഇട്ടിട്ട് വേണം കേട്ടോ ഇത് റെഡി എടുക്കാൻ കാരണം നമ്മുടെ ഒരു വെജിറ്റബിൾസ് ഒന്നും നന്നായിട്ട് വെന്ത് സോഫ്റ്റായി ആയി പോകരുത് നമുക്ക് കടിക്കാൻ പറ്റുന്ന രീതിയിൽ മാത്രം അത് കുക്ക് ചെയ്തെടുത്താൽ മതി ഇനി ഇതിലേക്ക് ഇതാ ഒരു അരക്കപ്പ് ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് പിന്നെ ഒരു ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും കൂടിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ അപ്പോൾ ഇതിലേക്ക് വെജിറ്റബിൾസും ഒക്കെ എല്ലാം ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് എടുത്തിട്ടുള്ളത് ഇനി അതും ഒന്ന് ഇട്ട് ഇളക്കുന്നുണ്ട് അപ്പോൾ ഇതൊന്നും വെന്ത് പൂവ് ചെയ്തിട്ടോ ഒന്ന് ജസ്റ്റ് ഒക്കെ ഒന്ന് ഇളക്കി ഇളക്കിയെടുത്താൽ മതി ഒരു പച്ചച്ചറൊക്കെ ഒന്ന് മാറുന്നത് വരെ ഇനി ഇതിലേക്ക് ഇതാ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ടുകൊടുത്തിട്ടുണ്ട് പിന്നെ ഇതാ ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി ഒരു ടീസ്പൂണ് മുളക് പൊടി കാശ്മീരി ചില്ലിപ്പൊടിയായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത് ഇനി ഇത് നമുക്ക് ഇതിലേക്ക് കുറച്ച് ചെറിയ ചീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു അര ടീസ്പൂണ് പിന്നെ ഒരു ടീസ്പൂണ് ചിക്കൻ മസാല കൂടി ഇട്ട് കൊടുത്തിട്ട് ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം ഈ ഒരു മസാലയുടെ ഒക്കെ ഒരു പച്ചമണം മണം മാറുന്നത് വരെ മാത്രം ഒന്ന് ഇളക്കിയെടുത്താൽ മതി കേട്ടോ അപ്പോൾ അത് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഞാൻ ഇളക്കിയെടുക്കുന്നത് അപ്പം നമ്മൾ ലോ ഫ്ലെയിമിൽ ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റിയെടുക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു വെജിറ്റബിൾസൊക്കെ ഒന്ന് കുഴഞ്ഞിട്ട് സോഫ്റ്റ് ആയി പോവുള്ളൂ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ഹൈ ഫ്ലെയിമിൽ ഫ്ലെയിമിലിട്ടിട്ട് കുക്കാക്കി എടുക്കുന്നുണ്ടോ പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പും കുരുമുളകും കൂടി ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുള്ള ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് ചെറിയ പീസുകളാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് പിന്നെ ഒരു ടീസ്പൂൺ വിനേഗറും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ കറക്റ്റില്ലെന്ന് നോക്കിയിട്ട് ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ഉപ്പ് അല്പം കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ മതി അപ്പോൾ അതാ ഇനി നന്നായിട്ട് ഞാനൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട് അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കിട്ടാം ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റായിട്ട് കുറച്ച് മലയേലും കൂടി ഇട്ട് കൊടുക്കാം അപ്പോൾ അതാ ഞാൻ കുറച്ച് മലയേലും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് എന്നിട്ട് ഒന്നും കൂടി ഇതൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട് അപ്പോൾ നമ്മുടെ ഫില്ലിങ്ങിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട് ഇട്ടാ ഇനി ഇത് നമ്മൾ വേറൊരു ബൗളിലേക്ക് മാറ്റണം ഈയൊരു അപ്പോൾ ഈ പാനെ വെക്കെഴുതിട്ടോ അപ്പോൾ ഈ പേൻ്റെ ആ ചൂടുകൊണ്ട് നമ്മുടെ ആ ഒരു വെറ്റൂസ് ഒക്കെ സോഫ്റ്റായിട്ട് കുഴഞ്ഞു പോവുള്ളൂ ഇനി ഇതാ ഞാൻ മിക്സർ ജാറെ എടുത്തിട്ട് അതിലേക്ക് ഒരു രണ്ട് കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് പിന്നെ ഇതിലേക്ക് ഞാൻ ഇതാ ഒരു കപ്പ് മൈത ഇട്ട് കൊടുക്കുന്നുണ്ട് പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് കോൺഫ്ലവറിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് നമ്മുടെ ആ ഒരു ഇപ്പം നമ്മുടെ സ്നാക്സ് നല്ല ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിലേക്ക് കോൺഫ്ലവറിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് പിന്നെ ഒരു കോഴിമുട്ടയുടെ വെള്ളം മാത്രമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ഇതിൻ്റെ ഉണ്ണി എടുക്കുന്നില്ല കേട്ടോ അതിൻ്റെ ആ ഒരു വെള്ളം മാത്രമായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഇനി ഇതാ ഒരു അരിപ്പയിലേക്ക് ഇതൊന്ന് അരച്ച് എടുക്കുന്നുണ്ട് മിക്സർ ചാലിട്ട് നന്നായിട്ട് അടിച്ചതിന് ശേഷം ഞാൻ ഒരു അരിപ്പയിൽ വെച്ചിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ ഇനി ഈ ഇത് നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക അപ്പോൾ ഇതിലേക്ക് ഇനി നമ്മൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കണം അപ്പോൾ അതായത് ഇതിലേക്ക് ഞാൻ അല്പം കൂടി വെള്ളം വെള്ളമൊഴിച്ചു കൊടുത്തിട്ടുണ്ട് അപ്പോൾ ഇനി ഒന്നും കൂടി ഇളക്കിയതിന് ശേഷം എന്താ ബാക്കിയുള്ള വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ അപ്പോൾ ഇതിലേക്ക് ടോട്ടലായിട്ട് നമ്മൾ മൂന്ന് കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത് ഒരു കപ്പ് മൈദ ഒരു കപ്പ് കോൺഫൗണ്ടർ പൊടി പിന്നെ മൂന്ന് കപ്പ് മൈദ ആ ഒരു രീതിയിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ അപ്പോൾ ഈ ഒരു രീതിയിലുള്ള ബാറ്ററാണ് നമുക്ക് വേണ്ടത് ഈ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഇതുപോലെ ഒന്ന് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കുക എന്നിട്ട് ഇങ്ങനെ ആ ഒരു പാൻ ഇതുപോലെ ഒന്ന് ഇങ്ങനെ ചിറ്റിട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ അപ്പം നമ്മളിത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കുക്ക് ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരിക്കലും നമ്മൾ ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുത്ത് ഈ ഒരു ഷീറ്റ് റെഡിയാക്കി ആക്കി എടുക്കരുത് പിന്നെ നമ്മൾ ഈ ഒരു പാനിൽ വേണമെങ്കിൽ അല്പം എണ്ണ ഒന്ന് തൂക്കി കൊടുക്കട്ടോ ഒരുപാടൊന്നൊന്നും തേച്ച് കൊടുക്കരുത് ബ്രഷ് ചെയ്ത് ഒരു അല്പം മാത്രം ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് മാവ് ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ചുറ്റിച്ചിട്ട് ഷീറ്റ് ഓരോ ഷീറ്റും അങ്ങനെ ചുട്ടെടുക്കാൻ പറ്റും ഇനി ഇത് ഞാൻ എന്താ ഒരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട് ഇനി ഇതിന് മീതെ കുറച്ച് മൈദ ഒന്ന് തൂകി കൊടുക്കാം എന്നിട്ട് വേണം നമ്മൾ അടുത്ത ഷീറ്റ് ഇതിലേക്ക് ചുട്ടിടാൻ വേണ്ടിയിട്ട് അപ്പോഴേ ആ ഒരു ഷീറ്റ് ഇതിൻ്റെ മേലൊന്നും ഒട്ടി പിടിക്കാതെ തന്നെ നമുക്ക് കിട്ടുകയുള്ളൂ അങ്ങനത്തെ രണ്ടാമത്തൊന്നും ഇതുപോലെ ഞാൻ ചുട്ടിട്ടിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് അപ്പം നമ്മളിടയിലായിട്ട് ഇതുപോലെ മൈദ ഒന്ന് മൈലൊന്ന് തൂങ്ങിക്കൊടുക്കണം കേട്ടോ അപ്പോഴേ ഒന്നിൻ്റെ മേലൊന്നും ഒട്ടാത്ത രീതിയിൽ കിട്ടുകയുള്ളൂ അപ്പോൾ അതാ ഞാൻ ബാക്കിലുള്ളതും ഇതുപോലെ തന്നെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട് അപ്പോൾ ഇതുപോലുള്ള ഫ്രൈ പാനാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഇതുപോലെ ഓരോ ഷീറ്റും റെഡിയാക്കി എടുക്കാൻ പറ്റും ഞാൻ എല്ലാതും ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട് അപ്പോൾ നമ്മൾ ഇടയിലൊക്കെ ഒരു മൈദയുടെ പൊടി ഒന്ന് തൂക്കി കൊടുത്തോണ്ട് തന്നെ ഒന്നിൻ്റെ മേലൊന്നും ഒട്ടാത്ത രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട് ഇനി ഞാൻ ഒരു രണ്ട് ടീസ്പൂണ് മൈദപ്പൊടി കുറച്ച് വെള്ളം വെള്ളമൊഴിച്ചു കൊടുത്തൊന്ന് മിക്സ് ആക്കി എടുത്തിട്ട് കേട്ടോ നമുക്കിതിൻ്റെ സൈഡ് ബാക്ക് ഒന്ന് ഒട്ടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ അതിൽ നിന്ന് ഒരു ഷീറ്റ് എടുത്തിട്ടുണ്ട് ഇനി ഇനി ഇതിലേക്ക് നമുക്ക് ആ ഒരു ഫില്ലിങ് വെച്ചു കൊടുക്കാം അപ്പം അതിൻ്റെ ആ ഒരു നടുഭാഗത്തായിട്ട് തന്നെ നമുക്ക് ഒരു ഫില്ലിങ് വെച്ച് കൊടുക്കാം അപ്പോൾ ഒരുപാടൊന്നും വെച്ച് കൊടുക്കരുതിട്ടോ അങ്ങനെ ഒരുപാട് കുത്തി നിറച്ച രീതിയിലൊന്നും വെച്ച് കൊടുക്കരുത് അപ്പോൾ നമ്മളിത് റോൾ ചെയ്തിരിക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ഷീറ്റ് പൊട്ടി പോവുകയുള്ളൂ എന്നിട്ട് ഇതുപോലെ ഒന്നുണ്ട് ജസ്റ്റ് റോൾ ചെയ്തതിന് ശേഷം ഇതിൻ്റെ ആ ഒരു സൈഡ് ഭാഗം കം എല്ലാ ഭാഗവും നമുക്ക് ഈ ഒരു മാവ് വെച്ചൊന്ന് ഒട്ടിച്ച് കൊടുക്കണം അപ്പോൾ താ ഞാൻ ഇതുപോലെ ഈ സൈഡ് ഭാഗം എല്ലാ എല്ലാ ഭാഗത്തും ഈ ഒരു മാവ് തേച്ച് കൊടുക്കുന്നുണ്ട് ഈ രണ്ട് സൈഡിൽ നിന്നും നമുക്ക് നടുഭാഗത്തേക്ക് ഇതുപോലൊന്നും മടക്കി കൊടുക്കാം എന്നിട്ട് ഒന്ന് റോൾ ചെയ്തിട്ട് ഒന്നുകൊണ്ട് എടുത്താൽ മതി കേട്ടോ അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും ഒന്ന് റെഡിയാക്കി എടുക്കാം വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ അപ്പോൾ അ ഞാൻ ഒരെണ്ണം ഇപ്പം ചെയ്തെടുത്തിട്ടുണ്ട് ഇനി ബാക്കിയുള്ളതും ഇതേപോലെ ഒക്കെ ഒന്ന് ചെയ്തെടുക്കട്ടെ ഞാൻ ഫില്ലിങ്ങൊക്കെ വെച്ച് റെഡിയാക്കി ആക്കി എടുത്തിട്ടുണ്ട് ഇനി നമുക്കിതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം അപ്പോൾ നല്ല എന്താണ് ഓയിൽ നല്ല ചൂടായതിന് ശേഷം മാത്രം ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ അപ്പോൾ നല്ല എണ്ണ ഒക്കെ നന്നായി ചൂടായതിനു ശേഷം ഇതിലേക്ക് ഞാൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് എന്നിട്ട് ഇത് ഹൈ ഫ്ലെയിമിൽ ഫ്ലെയിമിനിട്ടിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കാരണം നമ്മുടെ ആ ഒരു ഷീറ്റൊക്കെ നല്ല ക്രിസ്പി ആയി കിട്ടണം അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരിക്കലും നമ്മളിത് ഫ്രൈ ചെയ്യരുത് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് വേണം ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കാരണം ഇതിൻ്റെ ഉള്ളിലത്തെ ഒക്കെ നമ്മൾ കുക്ക് ചെയ്തതല്ലേ അപ്പോൾ ഇതിൻ്റെ മേലെ ഒരു ഷീറ്റ് മാത്രമേ നമുക്കൊന്ന് ഒന്ന് മുരിഞ്ഞു കിട്ടേണ്ടു ഒരു ക്രിസ്പി ആയി വരേണ്ടതുള്ളൂ പിന്നെ ആ ഒരു ഷീറ്റ് ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ മാത്രം ഇതിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ അപ്പോൾ ഇതാ ഞാനിത് എണ്ണയിൽ നിന്നും കോരിയെടുക്കുകയാണ് അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കാം അപ്പം നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല അടിപൊളി അടിപൊളിയൊരു സ്നാക്കാണ് ചിക്കൻ്റെ അപ്പോൾ എല്ലാവരും ഇതൊന്നും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കി എടുക്കാനും പറ്റും അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുതേ ഇനി പുതിയൊരു അടിപൊളി വീഡിയോ ആയി വരുന്നവർ എല്ലാവരും